Hello guys, welcome back to my YouTube channel. ഇന്നത്തെ തമ്പനയിൽ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും ഇന്ന് നമ്മളൊരു ഗ്രേപ്പ് ജ്യൂസിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. പെട്ടെന്ന് നമ്മളെപ്പോഴും സാധാരണ വീട്ടിലുണ്ടാക്കുന്ന പോലത്തെ ഒരു Grape Juice അല്ല നമ്മൾ ഉണ്ടാക്കുന്നത്, ഇതൊരു സ്പെഷ്യൽ റെസിപ്പിയാണ്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ കറുത്ത മുന്തിരി, കുരുവുള്ള മുന്തിരിയാണ് കേട്ടോ നമ്മളിതിനെടുക്കേണ്ടത്. കറുത്ത മുന്തിരി എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ നന്നായിട്ട് കഴുകിയിട്ട്, പ്രത്യേകിച്ച് നമ്മൾ ഫ്രൂട്ട്സൊക്കെ പുറത്തുനിന്ന് വാങ്ങിക്കുമ്പോൾ ചെറു ചൂടുള്ള വെള്ളത്തിൽ കുറച്ച് ബേക്കിംഗ് സോഡയും കുറച്ച് ഉപ്പും ഇട്ടിട്ട് കുറച്ച് നേരം മുക്കി വെച്ചിട്ട് കുറച്ച് നേരം നന്നായിട്ട് വാഷ് ചെയ്തിട്ടാണ് നമ്മൾ ഏത് ഫ്രൂട്ട്സ് ആണെങ്കിലും എടുക്കാൻ പാടുള്ളൂ. അപ്പോൾ ഞാനിവിടെ ഗ്രേപ്സും എടുത്തിരിക്കുന്നത് ഉപ്പും ബേക്കിംഗ് സോഡയും ഇട്ട് നന്നായിട്ട് കഴുകിയിട്ടാണ്. എന്നിട്ട് നമ്മളൊരു ഗ്യാസ് സ്റ്റൗവിലേക്ക് വെച്ചിട്ട് കുറച്ച് വെള്ളം, ഇപ്പം നിങ്ങൾ എന്തോരം മുന്തിരി എടുക്കുന്നോ അതിനനുസരിച്ച് അതൊന്ന് മുങ്ങിക്കിടക്കാൻ പാകത്തിന് വെള്ളം ചേർത്താൽ മതി. എന്നിട്ട് നമ്മൾ ഫ്ലെയിം ഓൺ ചെയ്യുക. ഒന്ന് ചൂടാവണതിന് മുന്നേ തന്നെ നമ്മൾ ഒരു 2-3, ഞാനിവിടെ 2 ഏലക്കയാണ് പൊട്ടിച്ചൊഴിച്ചിട്ടുള്ളത്. പിന്നെ കുറച്ച് കറുകപ്പട്ട നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് ഒരു പീസും കൂടി ഇടാം, അതിൻ്റെ ടേസ്റ്റ് നല്ലതാണ്. ഏലക്ക ഈ ഒരു 2 ഏലക്ക മതിയാവും കേട്ടോ. ഇനി ആവശ്യത്തിന് പഞ്ചസാര ഒഴിച്ചു കൊടുക്കാം. ഞാൻ നല്ല പഞ്ചസാര വേണ്ടാന്നുള്ളവർക്ക് ആ ഒരു സ്പൂണിൽ നിർത്താം കേട്ടോ. ഞാൻ ഈ വലിയ സ്പൂൺ 2 സ്പൂണായിട്ട് ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. പഞ്ചസാരയൊക്കെ ഒന്ന് നന്നായിട്ട് ആ വെള്ളത്തിലേക്ക് കലങ്ങുന്നവരെ നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിത് ഈ മുന്തിരി ഒന്ന് തിളപ്പിച്ചെടുക്കണം. തിളപ്പിക്കലെന്ന് വെച്ചാൽ ജസ്റ്റ് ഒന്ന് തിളപ്പിച്ച് കഴിയുമ്പോൾ ഓഫ് ചെയ്യലല്ല, നമ്മുടെ ഈ മുന്തിരിയുടെ പൾപ്പെല്ലാം ആ വെള്ളത്തിൽ അലിഞ്ഞ് നന്നായിട്ട് അലിഞ്ഞ് ചേരുന്ന വരെ നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കണം. ഏകദേശം ഒരു 20 മിനിറ്റാണ് അതിനാവശ്യമുള്ളൂ. ഇതേ കണ്ടില്ലേ, ഇപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇതേ കണ്ടോ, മുന്തിരിയുടെ പൾപ്പൊക്കെ പോയി നമ്മുടെ ആ വെള്ളത്തിൻ്റെ കളറൊക്കെ മാറിയിട്ടുണ്ട്. കൂടുതൽ വെള്ളം ഒഴിച്ചാൽ നമുക്ക് അത്ര ടേസ്റ്റ് കിട്ടില്ല. അതാ ഞാൻ പറഞ്ഞത്, നമ്മൾ എന്തോരം മുന്തിരി എടുക്കുന്നോ അതൊന്ന് മുങ്ങിക്കിടക്കാൻ പാകത്തിന് വെള്ളം കൊടുത്താൽ മതി. ഇനി നമ്മൾ ഈ ഇളക്കാൻ നേരത്തെ ഇപ്പം നമ്മൾ നന്നായിട്ട് തിളച്ചുകൊണ്ടിരുന്ന വെള്ളം മീഡിയം ഫ്ലെയിമിൽ അല്ലെങ്കിൽ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടാണ് ഇപ്പോൾ നമ്മൾ ഇളക്കുന്നത്. ആ സമയത്ത് കുറച്ചും കൂടി നന്നായിട്ട് ഉടയാത്തത് ഇങ്ങനെ കുറച്ച് ഉടച്ച് ഇളക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. നന്നായിട്ട് ഉടച്ചിളക്കുക. ഈ ഒരു പാകമായി കഴിയുമ്പോഴത്തേക്കും നമുക്ക് സ്റ്റൗവിൽ നിന്നൊക്കെ ഇറക്കി വെക്കാം. ഇപ്പം ഞാൻ സ്റ്റൗവിൽ നിന്നൊക്കെ ഇറക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഒന്നും കൂടി ഉടച്ചു കൊടുക്കാം. ഇനി നമ്മളിത് ഇനി എടുക്കുന്നതിന് മുന്നേ ഈ ചൂട് നോർമൽ ടെമ്പറേച്ചറിൽ ഈ ചൂട് മാറുന്നവരെ ഇതരിക്കാനോ ഒന്നും പാടില്ല. കുറച്ച് നേരം ഇങ്ങനെ ഒന്ന് ഉടച്ചു കൊടുക്കാം. മുന്തിരി നന്നായിട്ട് ഉടച്ചു കൊടുക്കാം. കുറച്ച് നേരം നന്നായിട്ട് ആറാൻ വെക്കാം. അപ്പോൾ കുറച്ചും കൂടി നമ്മുടെ മുന്തിരിയുടെ കളർ കൂടും. അങ്ങനെ ഫുൾ ചൂടും അതിലെല്ലാം മുഴുവൻ ചൂടും മാറിക്കഴിഞ്ഞാൽ നമുക്കിത് നമ്മുടെ സാധാരണ ജ്യൂസൊക്കെ അരിക്കുന്ന അരിപ്പയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കുക. കാര്യം നമ്മളിതിൽ കുരു ഉണ്ടാവും, എല്ലാം ഉണ്ടാവും. അപ്പോൾ നന്നായിട്ട് അരിച്ചെടുക്കുക. അരിക്കുമ്പോഴും ശ്രദ്ധിക്കാം, നമ്മുടെ മുന്തിരിയുടെ ചിലപ്പോൾ നമ്മുടെ പൾപ്പൊക്കെ അരിച്ച് കിട്ടില്ല. അപ്പം നന്നായിട്ട് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് വേണം. ചിലർ നല്ല വെള്ള തുണിയിലൊക്കെ അരിക്കും. അപ്പോൾ അത് അങ്ങനെ തുണി ഉണ്ടെങ്കിൽ അതും നല്ലതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ജ്യൂസ് സാധാരണ ജ്യൂസ് അരിക്കുന്ന അരിപ്പയിലാണ് എടുക്കുന്നത്. അങ്ങനെ നന്നായിട്ട് എന്തോരം ജ്യൂസ് ഉണ്ടാക്കിയേക്കണോ എല്ലാ ജ്യൂസും അരിച്ചിട്ട് വേണം. നമുക്ക് എത്ര നാൾ വേണമെങ്കിലും ഇത് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യുന്ന. അപ്പോൾ എന്തോരം നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടോ അത്രയും അരിച്ച് വേണം നമ്മൾ ഫ്രിഡ്ജിൽ മാറ്റി വെക്കാനായിട്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് റമ്മൊക്കെ ഒഴിച്ച് കഴിഞ്ഞാൽ ഇത് വൈൻ്റെ ടേസ്റ്റ്, അല്ലെങ്കിൽ തന്നെ നല്ല വൈൻ്റെ ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ കുറച്ച് റമ്മും കൂടി ചേർത്ത് കഴിഞ്ഞാൽ കറക്റ്റ് വൈൻ്റെ ടേസ്റ്റിൽ കിട്ടും. പക്ഷേ അതിൻ്റെ ആവശ്യമില്ല, നമുക്കിങ്ങനെ തന്നെ കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റുന്ന ഒരു ജ്യൂസാണ് ഈ ചൂട് സമയത്ത്. അപ്പോൾ ഇത്രയും സിമ്പിളായിട്ട് നല്ല ടേസ്റ്റ്, നമ്മളെപ്പോഴും സാധാരണ വെറും പഞ്ചസാരയും മുന്തിരിയിട്ട് അടിച്ചിട്ടാണ് Grape Juice കുടിക്കാറ്. അപ്പോൾ ഇങ്ങനെ കുടിച്ച് നോക്കിയാൽ നമ്മുടെ ആ ഗ്രേപ്സിൻ്റെ എല്ലാ ഗുണങ്ങളും നമുക്ക് കിട്ടുകയും ചെയ്യും. അത്യുഗ്രൻ ടേസ്റ്റും ആയിരിക്കും. നമ്മുടെ ഈ ചൂടത്തൊക്കെ ഇതൊക്കെ തണുപ്പിച്ച് കഴിച്ചാൽ നല്ല ആശ്വാസമായിരിക്കും. അപ്പോൾ ഈ ജ്യൂസിൻ്റെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാം. വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching this video.